ചോറിൻ്റെ കൂടെ ഈ ഒരൊറ്റ കറി ഉണ്ടെങ്കിൽ നമ്മൾ ചോറ് നിന്ന നിൽപ്പിലാണ്ട് തിന്ന് തീർക്കൂട്ടോ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അതിന് വേണ്ടിയിട്ട് ഇത്ര സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് കൊണ്ടാട്ടമുളകാണ് കേട്ടോ ഇതിന് മെയിനായിട്ട് വേണ്ടത്. അത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി മിക്സിൻ്റെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്തിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്ത കൊണ്ടാട്ടമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് എടുക്കുമ്പോൾ നമുക്ക് എരിവിന് ആവശ്യത്തിന് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. കുറച്ച് സ്പൈസി ആയിട്ടുള്ളൊരു കറിയാണ്. ഇനി ഇതിലേക്ക് അര കപ്പ് തൈരും പാട് ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കാം. പിന്നെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്തി കൊടുക്കാം. ഇനി നമുക്ക് ആ എണ്ണയിലേക്ക് തന്നെ ഞാൻ കുറച്ച് കടുക്, കറിവേപ്പില, വറ്റൽമുളക്, കറിക്കൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അത് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇട്ടിട്ട് ഒന്ന് ചൂടായാൽ ഈ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുത്താൽ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് മുളകിൽ ഉപ്പുണ്ടാവും. അപ്പോൾ നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ചേർത്തിയാൽ മതി. അപ്പം ഇനി ചോറിൻ്റെ കൂടെ ഈ ഒരൊറ്റ കറി മാത്രം മതി. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ പിന്നീട് ഉണ്ടാക്കി കഴിക്കോട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്.